പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ ഫ്ലവേഴ്സ് ഇനി മുതൽ ചാനൽ നമ്പർ 10-ലായിരിക്കും ലഭ്യമാകുക. പ്രേക്ഷകർ സദയം സഹകരിച്ചാലും.
ഇസ്രയേലും പലസ്തീനും രണ്ട് രാജ്യങ്ങളായി പ്രഖ്യാപിക്കണമെന്ന് യൂറോപ്യൻ അറബ് സമ്മേളനം ആവശ്യപ്പെട്ടുവെന്ന് വാർത്ത. israel ആക്രമണത്തിൽ ഗസയിൽ 20 ആളുകൾ കൂടി കൊല്ലപ്പെട്ടുവെന്ന പശ്ചിമേഷ്യയിൽ നിന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും കൂടിക്കാഴ്ച നടത്തിയെങ്കിലും റഷ്യയിൽ ദീർഘദൂര മിസൈലുകൾ പ്രയോഗിക്കുന്നതിനെ ചൊല്ലി പ്രഖ്യാപനമൊന്നും വന്നിട്ടില്ലെന്ന് PP James അറിയിക്കുന്നു. ഇന്റർനാഷണൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് PP James തത്സമയം ചേരുകയാണ്. James, good morning.
Good morning SKN.
James, വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചോ?
Hi. അതൊക്കെ എന്നേ വാങ്ങിച്ചു കഴിഞ്ഞു SKN.
അതല്ലേ, അപ്പോൾ ഇടയ്ക്ക് കണ്ടില്ല എന്ന് പറഞ്ഞ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ടായിരുന്നു, പഴവും പച്ചക്കറിയും നല്ല നല്ല തേങ്ങയൊക്കെ വാങ്ങിക്കാൻ പോയിരിക്കുകയാണ്.
ഇല്ല, അതൊന്നും വാങ്ങിക്കാൻ പോയില്ല. എന്തായാലും നമ്മളിവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അപ്പോൾ തൃശ്ശൂർക്കാരുടെ ഭാഷയിലാണെങ്കിൽ ഒരു ഡയലോഗ് അടിക്കാം, എന്തൊട്ട് തേങ്ങയടി പറയുന്നത്, ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ഞാൻ തൃശ്ശൂർക്കാരനാണല്ലോ.
ഓക്കെ. ആ ബിബി, ഇനി പശ്ചിമേഷ്യയിലേക്ക് വിവരങ്ങൾ.
SKN, Israel Hamas യുദ്ധം രൂക്ഷമായി തുടരുമ്പോഴാണ് സ്പെയിനിൽ യൂറോപ്യൻ നേതാക്കളും അറബ് നേതാക്കളും കൂടിക്കണ്ടത്. അതൊരു വല്ലാത്തൊരു കൂടിക്കാഴ്ച കൂടിയാണ്. പ്രത്യേകിച്ച് യൂറോപ്പ് പൊതുവെ അമേരിക്കയോടൊപ്പം ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കുന്നു എന്നുള്ള പ്രതീതിയുണ്ട്. ഒപ്പം തന്നെ അറബ് രാജ്യങ്ങൾ പാലസ്തീൻ്റെ കൂടെയാണ്. പക്ഷേ യൂറോപ്പിലെ നേതാക്കളും അതുപോലെ തന്നെ അറബ് നേതാക്കളും ഒരുമിച്ചിരുന്ന് പറഞ്ഞിരിക്കുന്നു ടു സ്റ്റേറ്റ് സൊല്യൂഷൻ തിയറി. ഇത് പണ്ട് മുതലേ പറയുന്നതാണ്. israel ഒരു രാജ്യവും പാലസ്തീൻ വേറെ രാജ്യവുമായി പ്രഖ്യാപിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടിരിക്കുന്നു. ഒരു പക്ഷേ israel ഹമാസ് യുദ്ധം ഒരു വർഷം തികയാൻ പോകുമ്പോൾ വരുന്ന വളരെ നിർണായകമായിട്ടുള്ളൊരു പ്രഖ്യാപനം കൂടിയാണിത് SKN. പ്രത്യേകിച്ച് എത്രയോ കാലം israel രൂപീകരിച്ച കാലം മുതലേ പാലസ്തീൻ രാജ്യമായി പ്രഖ്യാപിക്കാൻ അന്ന് UN തയ്യാറായതാണ്. അന്ന് പാലസ്തീനിൽ നിന്ന് വന്നൊരു വാദം israel ഇവിടെ ഇടിച്ചു കയറി പാലസ്തീനിലെ രാജ്യം പ്രഖ്യാപിച്ചതാണ്, അതുകൊണ്ട് മൊത്തമായിട്ട് പാലസ്തീൻ എന്ന രാജ്യമായിട്ട് ഇതിനറിയപ്പെടണമെന്നുള്ളൊരു വാദമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഇസ്രായേലാണെങ്കിൽ പാലസ്തീൻ എന്നൊരു രാജ്യം ഉണ്ടാക്കുന്നതിന് അതിശക്തമായി എതിർത്തുകൊണ്ടിരിക്കുന്നു. എന്തായാലും അത് ഉണ്ടാവണമെന്നുള്ള ചിന്ത ലോകരാജ്യങ്ങൾക്കിടയിൽ ശക്തമായി വരുന്നു. ഇസ്രായേൽ മാത്രമാണ് ഏതാണ്ട് അത് വിലങ്ങുതടിയായിട്ട് നിൽക്കുന്നത്. ഇങ്ങനെയൊരു പ്രമേയം വന്നപ്പോൾ അമേരിക്ക UN ഇപ്പോൾ ജനറൽ അസംബ്ലിയിൽ എത്തുന്നതിന് മുമ്പേ അത് വീറ്റോ ചെയ്യുന്ന അവസ്ഥയുണ്ടായി. അമേരിക്ക ഇസ്രായേലിനോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതുണ്ട്. എന്തായാലും ഇതിനിടയിലും യുദ്ധം രൂക്ഷമാവുന്നു. ഗസയിൽ, തെക്കൻ ഗസയിലും വടക്കൻ ഗസയിലും ഈ മണിക്കൂറുകളിൽ ഇസ്രായേലിൻ്റെ ആക്രമണം നടന്നു. 20ഓളം പേർ കൂടി കൊല്ലപ്പെട്ടു എന്നാണ് വാർത്തകൾ വരുന്നത്. 41,000 ഏതാണ്ട് 200ഓളം പേർ ഇതിനകം കൊല്ലപ്പെട്ടതായിട്ടാണ് ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണമുള്ളത്. ഇതിനിടയിൽ SKN Ukraine യുദ്ധവും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഒരുപക്ഷെ വ്ളാഡിമിർ പുടിൻ്റെ ഭീഷണി റഷ്യയിൽ നിന്ന് വന്നതാ കാരണമായിരിക്കാം ഒരുപക്ഷെ അമേരിക്കൻ പ്രസിഡന്റും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും ജോ ബൈഡനും കെയർ സ്റ്റാർമറും വാഷിങ്ടണിൽ കൂടിക്കാഴ്ച നടത്തിയെങ്കിലും എല്ലാവരും ഒരു പ്രഖ്യാപനം പ്രതീക്ഷിച്ചിരുന്നു. യുക്രൈൻ യുദ്ധത്തിൽ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ ഉക്രൈൻ ഔദ്യോഗികമായിട്ട് അനുമതി നൽകുകയും ഇവർ പ്രഖ്യാപിക്കുകയും ചെയ്യും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ പുട്ടിൻ്റെ ആണവായുധ ഭീഷണി വരികയും ഏതെങ്കിലും തരത്തിൽ ഈ ആയുധങ്ങൾ, ദീർഘദൂര മിസൈലുകൾ അറ്റക്കാംസ് ആണ് അമേരിക്കയുടെ, അതുപോലെ തന്നെ ബ്രിട്ടൻ്റെ സ്റ്റോം ഷാഡോ മിസൈൽ SKN ഫ്രഞ്ചുകാരും ഇംഗ്ലീഷുകാരും ഒരുമിച്ചുണ്ടാക്കിയതാണ്. ഫ്രഞ്ചിൽ അത് സ്കാൽപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. 250-300 കിലോമീറ്റർ കൃത്യമായി പോയി അടിക്കുന്ന മിസൈലാണ്. ക്രീമിയ, റഷ്യയുടെ അധിനിവേശ ക്രീമിയയിൽ റഷ്യൻ നാവിയെ തരിപ്പണമാക്കിയ മിസൈലുകളാണ്. അത് റഷ്യയുടെ ഉള്ളിലേക്ക് പ്രയോഗിക്കുന്നതിനെ ചൊല്ലിയാണ് ഇപ്പോൾ പ്രശ്നമുള്ളത്. അത് രണ്ടും പ്രയോഗിച്ചാൽ ഒരുപക്ഷെ ആണവായുധം റഷ്യ പ്രയോഗിക്കുമോ എന്നുള്ളത് കൊണ്ടായിരിക്കാം ആ തരത്തിലൊരു പ്രഖ്യാപനം അമേരിക്കയും ബ്രിട്ടനും നടത്തിയിട്ടില്ല. അതിനിടയിൽ അമേരിക്കയിൽ കമലാ Haris വളരെയധികം മുന്നേറുന്നു എന്ന വാർത്തയും വരുന്നുണ്ട്.
Okay
SK,
thank you VP James. ഓണാശംസകൾ. നല്ല പോലെ ഇന്ന് ഉച്ചയ്ക്ക് സദ്യ ഉണ്ടല്ലോ ഇവിടെ, നമ്മുടെ 24 തന്നെ സദ്യ ഉണ്ടല്ലോ, അത് നന്നായിട്ട് കഴിക്കണം.
ഓണാശംസകൾ. ഉണ്ട്.
നാളത്തെ സദ്യയും കുറയ്ക്കണ്ട.
ഒരു സദ്യ കഴിച്ചതിൻ്റെ ഇതുണ്ട്.
അഭിമാനത്തെക്കാൾ വലുത് ആമാശയമാണ് എന്നുള്ള തിരിച്ചറിവുണ്ടാവുക.